വേറൊന്നുമില്ല. നിങ്ങളിത് ശ്രദ്ധിക്കുക. അവസാനം നമ്മൾ ചോദിക്കുകയാണ് വേറൊന്നും ഇല്ലല്ലോ എന്ന്. അതുകൂടി ചോദിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. മറ്റേ അമ്പത് മിനിറ്റ് പ്രസംഗിച്ചിട്ട് രണ്ട് സ്പോൺസേഡ് ചോദ്യം ചോദിച്ച് ആ സ്പോൺസേഡ് ചോദ്യത്തിന് എഴുതി കൊടുത്ത മറുപടി വായിച്ചിട്ട് അവസാനം ഏതെങ്കിലും ഒരാൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ചോദ്യം ചോദിക്കുക, അത് പകുതിയാകുമ്പോൾ നിർത്തി നാളെ കാണാമെന്ന് പറഞ്ഞിട്ടല്ല പോകുന്നത്. ആ ചോദിക്ക്. തൃശ്ശൂർ പൂരം മനഃപൂർവ്വമായി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്ലോട്ടാണ്. അതായത് അവിടെ ഒരു വർഗീയത ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ടുള്ളൊരു ഗൂഢാലോചനയുടെ ഫലമാണ്. രണ്ട് മന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാർ തൃശ്ശൂരിലെ ക്യാമ്പ് ചെയ്യുമ്പോഴാണ്. എന്നിട്ടൊരു കമ്മീഷണറെ നടപടിയെടുത്ത് സ്ഥലം മാറ്റിയെന്ന് പറഞ്ഞാൽ കമ്മീഷണർ മാത്രമാണ് ഉത്തരവാദിത്വം. രണ്ട് മന്ത്രിമാർ തൃശ്ശൂർ ക്യാമ്പുണ്ട്, ക്യാമ്പ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അവരൊന്നും പറഞ്ഞ ഈ കമ്മീഷണർ കേൾക്കില്ലേ? രാത്രി പത്തര തൊട്ട് തുടങ്ങിയല്ല ബഹളം. രാത്രി പത്തര തൊട്ട് ഈ മന്ത്രിമാരറിഞ്ഞില്ലേ തൃശ്ശൂർ ക്യാമ്പ് ചെയ്യണത്? ഇത് സി പി എമ്മിൻ്റെ കൂടെ ഒരു പ്ലോട്ടാണ്. അവിടെ ഒരു വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടി നടത്തിയ ശ്രമം. ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ കേരളത്തിലെ പോലീസ് കൈകാര്യം ചെയ്യുന്നല്ലേ? മകരവിളക്ക് എത്ര ഭംഗിയായിട്ടാണ് പോലീസ് കൈകാര്യം ചെയ്യണത്. എത്രയോ വർഷങ്ങളായിട്ട് തൃശ്ശൂർ പൂരം എത്ര മനോഹരമായിട്ടാണ് കേരളത്തിലെ പോലീസ് കൈകാര്യം ചെയ്യുന്നത്. ഒരു കാലത്തും ഇല്ലാത്ത പ്രശ്നങ്ങൾ മനഃപൂർവ്വമായി ഉണ്ടാക്കി. ഇത് തുടങ്ങുന്നതിന് മുമ്പേ ഉണ്ട്. ഈ പ്രാവശ്യം ഒരു മാസം മുമ്പേ ഉണ്ട് ഈ പരിപാടി. അവസാനത്തെ ദിവസം കലാശക്കൊട്ടാണ് നടത്തിയത്. അതൊരു പ്ലോട്ടാണ്. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവുന്ന ഒരു പ്ലോട്ടാണ്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നടന്നത്. പക്ഷേ ഉദ്ദേശിച്ചത് നടക്കൂല. എന്തായാലും അവർ വിചാരിച്ച കാര്യം നടക്കൂല.
ബി ജെ പിക്ക് അനുകൂലമായ അല്ല ബി ജെ
അതായത് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
തീർച്ചയായിട്ടും അന്വേഷിക്കണമല്ലോ. എന്തുകൊണ്ട് അങ്ങനെ നടന്നു എന്ന് അന്വേഷിക്കണ്ടേ? എന്തുകൊണ്ടാണ് അന്വേ അന്വേഷിക്കണതെന്ന് ഇപ്പം എല്ലാവരും കൂടിയിട്ട് ഒരു കമ്മീഷണറുടെ ഇത് മാത്രം. ഈ കമ്മീഷണറാണ് സർവപ്രതാപി. ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ആൾക്ക് എന്താ ജോലി? ഏ തൃശ്ശൂർ പൂരം തൃശ്ശൂർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാത്രി പത്തര മണി തൊട്ട് ബഹളമാണ്. രണ്ട് മന്ത്രിമാരുണ്ട്, ഇൻ്റലിജൻസ് ഉണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട്. ഈ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി ഉറക്കമാണ് ഫുൾ ടൈം. ആരും വിളിച്ചൊന്നും പറഞ്ഞില്ലേ ഇത് സംഭവം ഉണ്ടെന്ന്? ഒരു കോള് പോരെ, ഒരു കോള് ആ കമ്മീഷണറോട്. എവിടെയായിരുന്നു D G P? A D G P ഉണ്ടായിരുന്നല്ലോ പരിസരത്ത്. ക്രമസമാധാനത്തിൻ്റെ ചുമതലയുള്ള എ ഡി ജി പി ഉണ്ടായിരുന്നല്ലോ സ്ഥലത്ത്. ഇവരൊക്കെ നേരത്തെ കിടന്നുറങ്ങുമോ ഇലക്ഷൻ്റെ ക്ഷീണം കൊണ്ട്? നിങ്ങളിതൊക്കെ നിങ്ങൾ ആലോചിക്കുക. ഇതെല്ലാം പോലീസിലൊക്കെ ഒരു സംഭവം ഒരു സ്ഥലത്ത് ഞാനറിഞ്ഞല്ലോ രാത്രി ഈ അവിടെ പ്രശ്നമുണ്ടെന്ന്. എനിക്ക് ഇൻ്റലിജൻസ് ഒന്നുമില്ലല്ലോ, സ്പെഷ്യൽ ബ്രാഞ്ച് ഒന്നുമില്ലല്ലോ. മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ? മിണ്ടാതിരുന്ന എന്നിട്ട് ഈ കമ്മീഷണർ രാത്രി മുഴുവൻ, രാത്രി സന്ധ്യ കഴിഞ്ഞപ്പോൾ തൊട്ട് വെളുപ്പാങ്കാലം വരെ ഒരു കമ്മീഷണർ അഴിഞ്ഞാടാൻ വിട്ടുകൊടുക്കുന്ന ആഭ്യന്തര വകുപ്പാണോ? അങ്ങനെയാണെങ്കിൽ ആ സ്ഥാനത്ത് ഇദ്ദേഹം ഇരിക്കരുതല്ലോ. ആഭ്യന്തര വകുപ്പ് ഒഴി, അതിന് അതിന് യോഗ്യതയില്ലെങ്കിൽ. നീ ഇതൊക്കെ അവിശ്വസനീയമായ കാര്യങ്ങളല്ലേ? ഒരു കമ്മീഷണർ അലങ്കോലം കാണിക്കുകയാണെന്ന് ഒരു രാത്രി മുഴുവൻ.
ഈ അയോധ്യയും രാംലല്ലയൊക്കെ ഇരുവിഭാഗവും കുടകളായിട്ട് അവതരിപ്പിച്ചതാണ് ഈ പോലീസിനെയും ഒക്കെ പ്രകോപിപ്പിച്ചത് എന്ന തരത്തിലാണ് ബി ജെ പി പറയുന്നത്. അതിനെന്താണ്
അതിന് പോലീസ് പ്രകോപിതരാവേണ്ട ആവശ്യമില്ലല്ലോ.
സർക്കാർ ആ ഒരു ചിന്തയിലേക്ക്
അത് അത് നമ്മൾ അല്ലാത്ത രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത്. അത് തൃശ്ശൂർ പൂരത്തെ വർഗീയവൽക്കരിക്കാൻ ഒരു വിഭാഗം ആളുകൾ ശ്രമിക്കുമ്പോൾ അവർക്ക് വീണ്ടും വളം വെച്ച് കൊടുക്കണ പണിയല്ല ഇപ്പുറത്തുനിന്ന് ചെയ്യണത്. അതിന് പോലീസ് അസ്വസ്ഥത കാണിക്കുന്നത് എന്തിനാ? പോലീസ് അല്ലല്ലോ അത് കൈകാര്യം ചെയ്യേണ്ടത്, അത് പോലീസല്ലല്ലോ ചെയ്യുന്നത്.
കുട അവതരിപ്പിച്ചത് വർഗീയവൽക്കരിക്കാനുള്ള ശ്രമമാണ്, അല്ല കുട അവതരിപ്പിച്ചത് വർഗീയവൽക്കരിക്കാനുള്ള ശ്രമമാണെന്നാണോ?
അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രത്യേകത അതൊരു സെക്യുലർ ഫെസ്റ്റിവലാണ്. എല്ലാവരും കൂടി വരികയാണ്, നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരികയാണ്. എന്തായാലും ദൂരെ നിന്ന് വന്ന ആളുകളൊക്കെ വെളുപ്പാൻ കാലത്ത് വെടിക്കെട്ട് കാണാൻ വന്നവരൊക്കെ ഏ വർണ്ണാഭമായ വെടിക്കെട്ടെന്നാണ് പറയാറ്. പകൽ വെളിച്ചത്തിലാണ് വർണ്ണാഭമായ വെടിക്കെട്ട് നടന്നത്. അപ്പം ശരി, വേറൊന്നുമില്ല. നിങ്ങളിത് ശ്രദ്ധിക്കുക. അവസാനം നമ്മൾ ചോദിക്കുകയാണ് വേറൊന്നും ഇല്ലല്ലോ എന്ന്. അതുകൂടി ചോദിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. മറ്റേ അമ്പത് മിനിറ്റ് പ്രസംഗിച്ചിട്ട് രണ്ട് സ്പോൺസേഡ് ചോദ്യം ചോദിച്ച് ആ സ്പോൺസേഡ് ചോദ്യത്തിന് എഴുതി കൊടുത്ത മറുപടി വായിച്ചിട്ട് അവസാനം ഏതെങ്കിലും ഒരാൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ചോദ്യം ചോദിക്കുക, അത് പകുതിയാകുമ്പോൾ നിർത്തി നാളെ കാണാമെന്ന് പറഞ്ഞിട്ടല്ല പോകുന്നത്.
ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ ചോദിക്ക്.
ഈ പത്തരയ്ക്ക് താങ്കൾ അറിഞ്ഞു എന്ന് പറഞ്ഞു. താങ്കൾ എന്ത് ഇടപെടലാണ് നടത്തിയത്?
എങ്ങനെ പത്തരയ്ക്ക് അവിടെ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞു വന്നാണ്. ഞാൻ എന്തിനാ ഇടപെടുന്നത്? ഞാൻ ഇടപെടാമോ? ഞാൻ ഇടപെടാൻ പാടില്ല.
താങ്കളൊരു പ്രതിപക്ഷ നേതാവ്.
അല്ല, ഞാൻ ഇടപെടാൻ പാടില്ല, അവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു, ഞാൻ അറിഞ്ഞു. ഞാനല്ലല്ലോ ഇടപെടേണ്ടത്, ഞാനാണോ കമ്മീഷണറെ വിളിക്കേണ്ടത്? ഞാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ല.